കുറേ നാൾ കൂടി കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കിളിമീൻ ഈ മുഴുപ്പൊക്കെ ഉള്ളേ. ഇത് വെട്ടിക്കൊണ്ടുവന്ന ഇനി നമ്മളൊന്നും കൂടി ഒന്ന് വെട്ടി ഉപ്പൊക്കെ ഇട്ട് വിരകി തൊങ്ങലും വാലും ഒക്കെ ഒന്നും കൂടി ഒന്ന് കണ്ടിച്ച് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കണം. മീൻകടയിൽ നിന്ന് ഇത്ര ഒന്ന് വൃത്തിയാക്കി തന്നു. അപ്പോൾ അത്ര എളുപ്പമുണ്ട് നമുക്ക് വീട്ടിൽ വന്നാലേ. അപ്പോൾ ഇപ്പം സമയം എത്രയായി? ഇപ്പം സമയം 1 മണിയായി കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ വന്ന് കയറിയുള്ളൂ. അപ്പോൾ ഇതും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇതിനെ ഇന്നൊന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ളവർക്ക് ഈ കിളിമീൻ വറുത്തരച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു കുറച്ചെടുത്ത് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വറക്കാം. ബാക്കിയുള്ളത് തേങ്ങ വറുത്തരച്ച് നമുക്ക് മൺചട്ടിക്കകത്ത് ചാറ് വയ്ക്കാം. ഒരു കുറുകിയിരിക്കുന്ന ഗ്രേവി ആയിട്ടുണ്ടാക്കണം, അതിനാണ് ഈ ടേസ്റ്റ്. ഇപ്പോൾ തേങ്ങ വറക്കാനായിട്ട് ചിരണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി മീൻ വൃത്തിയാക്കി വെച്ചിട്ട് തേങ്ങ പിന്നെ തീ കത്തിക്കാമെന്ന് ഓർത്താണ് തേങ്ങ ചിരണ്ടിയതിന്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പം അതിനെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാവേ. അപ്പം ഇത് രാവിലെ ഉണ്ടാക്കിയ കറിയാട്ടോ, ചെറുപയർ തോരൻ. തോരൻ എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് വെന്തു. അപ്പം പിന്നെ തോരൻ എന്ന് പറയാൻ പറ്റില്ല. തോരൻ എന്ന് പറഞ്ഞാൽ വെറു വെറുന്ന് കിടക്കണം. അങ്ങനെ ചെറുപയർ കിടന്നാലും ഒരു ടേസ്റ്റില്ല. ഇച്ചിരി വെന്ത് കുഴഞ്ഞിരിക്കണം ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് തേങ്ങായും ജീരകമൊക്കെ ഒതുക്കിയിട്ടൊരു തോരൻ കറി വെച്ചാണേ. അത് പുട്ടിന് തന്നെ ഒന്നുമില്ല, ഇവിടെ ചോറിനൊക്കെ അത് ഉപയോഗിക്കും. ഇന്ന് ഞങ്ങളുണ്ടാക്കിയത് സോയാബോളാണ്. ഇത് ഒരു മെഴുക്കുവരട്ടി. ഇതൊക്കെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ ഒരച്ചാറ്. ഇതൊക്കെ കൊണ്ട് പൊതിച്ചോറിനെ അങ്ങോട്ട് തൃപ്തിപ്പെടുത്തും. പൊതി കെട്ടുന്ന പൊതിയോട് പറയും ഇത്രയൊക്കെ ഉള്ളൂ എന്ന്. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ തേങ്ങായും വറക്കണം, മീൻ റെഡിയാക്കി വെച്ചിട്ട് തേങ്ങ വറക്കാം. അപ്പോൾ കിളിമീനൊക്കെ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി ഇത് കണ്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിരിക്കുക കേട്ടോ. അതങ്ങനെ കറി വയ്ക്കാൻ. ഇതുണ്ടോ, വറക്കാനുള്ള മീനിനെ അരപ്പ് എല്ലാ മസാലകളും തിരുമ്മി അരപ്പ് തിരുമ്മി അത് വെച്ചേക്കുന്നു. പുളിയെടുത്ത് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടോ, തേങ്ങ നന്നായിട്ട് വറക്കണം. ഇച്ചിരി കൂടി ഒന്ന് വെള്ളം പറ്റി മുരിഞ്ഞ് വരുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിനുണ്ടോ, ഇതിനകത്ത് വെളുത്തുള്ളി വറക്കാനിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് വറക്കാൻ. അല്ലേ, ഇതാട്ടോ ഇഞ്ചി. ചില ഇഞ്ചിയും വെളുത്തുള്ളി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും ചുമന്നുള്ളിയും കൂടെ അല്പം നമുക്ക് അരിഞ്ഞ് ചേർക്കാം. അത് അടുപ്പേ വെച്ച് കഴിഞ്ഞ് മീൻ അരപ്പൊക്കെ ചേർത്ത് അടുപ്പേ വെച്ചിട്ടാണ് അത് ചേർക്കുന്നത്. ഇതിനകത്തിപ്പം നന്നായിട്ട് തേങ്ങ മൂത്ത് ഉണങ്ങി വരുമ്പം ഇതിനാവശ്യമുള്ള മുളക് പൊടി, അതായത് എൻ്റെ സ്പൂണിൽ ഒരു 1.5 സ്പൂൺ മുളക് പൊടി കേട്ടോ ഇതിനാവശ്യം വരുള്ളൂ. അപ്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, മാത്രം ചേർക്കും. അപ്പം അല്പം ഉലുവ കടുക് വറുത്തൊഴിക്കും കേട്ടോ. ഇതിനകത്ത് കടുക് വറുക്കുമ്പോൾ ലേശം ഉലുവയും കൂടി ഇട്ട് കടുക് വറുത്ത് ഇടും. ഉലുവ പൊടി ചേർക്കുന്നത് നല്ല, പക്ഷെ ഞാനങ്ങനെ ഉലുവാപ്പൊടി അധികം ചേർക്കാറില്ല. കടുക് വറുക്കുമ്പോൾ ചേർക്കുന്നതേ ഉള്ളേ. വേണമെങ്കിൽ തേങ്ങയുടെ കൂടെ അഞ്ചാറിട്ട് വറക്കാം, അതെനിക്കിഷ്ടമല്ല. അപ്പം ഇങ്ങനെ ഈ അരപ്പൊന്നുണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് മീനിനെ അടുപ്പിലേക്ക് വെക്കാം. അപ്പം നമുക്ക് മീൻ വറക്കണം, മീൻ കറി വെക്കണം, രണ്ടും കൂടെ ഒരേ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മീൻ അടുപ്പിൽ വെക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, മഞ്ഞൾപ്പൊടി ഉപ്പും തിരുമ്മി അങ്ങ് വെച്ചതാണേ. അപ്പം ഇനി ഇത് കണ്ടോ, ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ഈ അരപ്പ് ചേർക്കണം. ദേ ഇതുണ്ടോ, വറുത്തരച്ച അരപ്പ്, കുടംപുളി അതും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പം നമുക്ക് അല്പം വെളിച്ചെണ്ണ, പിന്നെ മുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് ഉലുവായും കടുകുമൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി മീൻ വറക്കാനും തുടങ്ങട്ടെ. ഇതിൻ്റെ ബാക്കി പരിപാടിയും കൂടെ ചെയ്യട്ടെ കേട്ടോ. കിളിമീൻ നമുക്ക് കറി വെച്ചാലോ, വറുത്തരച്ച കിളിമീൻ ഇത് വറക്കാനും അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കണ്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം, കറി വെച്ചെടുക്കണം. അരപ്പ് ഇതുണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കുഞ്ഞുള്ളി എല്ലാം കൂടെ കൂടിയാണ് മീൻ വറക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ കിളിമീൻ വറുത്തത് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഈ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് അതിന് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിനകത്തിരുന്ന് നന്നായിട്ട് ഉണങ്ങി, എന്ന് വെച്ചാൽ പക്കാവട പോലെയല്ല, നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റിന് കിട്ടും. അപ്പോൾ ഇപ്പോഴല്ല നമ്മളിത് എടുക്കുന്നത്, നമ്മൾ അത്താഴത്തിന് എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് ഉണ്ടാക്കുന്നു, ഉണ്ടാക്കി മൂടി വെച്ചേച്ച് എല്ലാവരും വൈകിട്ട് തന്നെയല്ലേ എത്തുള്ളൂ. അപ്പോഴാണ് ഇതെടുക്കുന്നത്. അന്നേരത്തേനും ഇത് നല്ല ഭംഗിയായിട്ടിരിക്കും കഴിക്കാൻ പരുവത്തിന്. പിന്നെ നമ്മുടെ ഉണ്ടോ മീൻ, ഇനി ഇത് നന്നായിട്ട് വെന്ത് വറ്റി കുറുകി വരുമ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കും പോകണം. വൈകുന്നേരം കട തുറക്കാൻ 4 മണിക്ക് കട തുറക്കാനായിട്ട് പോകണം. അപ്പോൾ ആ സമയത്ത് ഈ കറി രണ്ടും റെഡിയായി വെച്ചാൽ പിന്നെ ഈ കറിയുണ്ട്, ഇതുണ്ടോ ചെറുപയർ കറിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് മതിയാവും കേട്ടോ. വൈകിട്ട് തന്നെ ഇതൊക്കെ മതിയേ. മീൻകറിയുണ്ട്, വറുത്തതുണ്ട്, ചെറുപയർ മെഴുക്കുവരട്ടിയുണ്ട്. മെഴുക്കുവരട്ടിയല്ല, തോരൻ പോലെ എടുത്തതാണ്, വെന്ത് പോയതുകൊണ്ട് അത് കുഴഞ്ഞിരിക്കുക. പക്ഷേ അത് കുഴഞ്ഞാലും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ, പുട്ടിനും ചോറിനുമൊക്കെ. ഇത് കുഴഞ്ഞിരിക്കുന്ന ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പയർ പോലെ വെറു വെറുന്ന് ചെറുപയർ കിടന്നാലും ആർക്കും ഇഷ്ടമല്ല. ഇച്ചിരി വെന്ത് കുഴഞ്ഞാലേ നമുക്ക് അതിൻ്റെ രുചിയും കൂടി കിട്ടത്തുള്ളൂ. അത് കാരണമാണേ.
നമ്മുടെ കിളിമീൻ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. വറുത്തരക്കറി ഇനി ഒന്ന് വെന്ത് കുറുകി വരണം. കിളിമീൻ വറുത്തത് റെഡിയായി. തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇത് നമ്മുടെ ചെറുപയർ കറി. അപ്പം മീൻ കറി ദേ വറ്റി വൃത്തിയായി കേട്ടോ. ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പം നീളത്തിൽ ചാറ് പാടില്ല, ഇങ്ങനെ കുറുകി വരണം, നന്നായിട്ട് കുറുകി വരണം. ഇത് തവി കൊണ്ടൊന്നും ഇളക്കിയതൊന്നുമല്ല കേട്ടോ. ചട്ടി എടുത്ത് വെറുതെ ഒന്ന് പയ്യെ ഒന്ന് ചുറ്റിച്ചതേ ഉള്ളേ. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. വറുത്തരച്ചത് കൊണ്ടൊരു കണ്ടോ ഒരു ഇരുളുമ പോലെ, നേരിയ ഒരു ഇരുളുമയുണ്ട്. ഇനി പുളിയൊക്കെ പെറുക്കി കളയാം. അത്യാവശ്യം പുളിയൊക്കെ ഇപ്പോൾ പിടിച്ച് കാണുമായിരിക്കും. ഞാൻ നോക്കിയില്ല, ഉപ്പും പുളിയൊന്നും നോക്കിയില്ല. ഏകദേശം എനിക്കറിയാം അതിൻ്റെ പരുവത്തിനൊക്കെ. അതുകൊണ്ട് ഞാനൊന്നും ടേസ്റ്റ് ചെയ്തൊന്നും നോക്കിയില്ല കേട്ടോ. പക്ഷേ അടിപൊളിയാണ് ചോറിന്. അപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് വെട്ടമില്ല. ഇത് വെന്ത് വന്നപ്പോഴത്തേനും കറണ്ടെല്ലാം പോയി. ഇപ്പോൾ നല്ല ഇരുട്ടാണ്. നല്ലൊരു മഴയും കുറച്ച് ഇടി ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് അപ്പാടെ അങ്ങോട്ട് പോയി. പിന്നെ മഴക്കാറും മഴയൊക്കെ വന്നപ്പോൾ മൊത്തത്തിലൊരു ഇരുട്ടായി. അതുകൊണ്ട് കറിയുടെ ആ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ശരി, ഓക്കെ.